നമസ്കാരം. എറണാകുളം രാജഗിരി ആശുപത്രിയിൽ ചികിത്സയ്ക്കിടെ രോഗി മരിച്ച സംഭവം ചികിത്സാ പിഴവിനെ തുടർന്നെന്ന് ആരോപണം. ആലുവയിലെ രാജഗിരി ആശുപത്രിക്കെതിരെ പരാതിയുമായി ബന്ധുക്കൾ രംഗത്തെത്തി. ആശുപത്രിയിൽ ശസ്ത്രക്രിയാ പിഴവിനെ തുടർന്ന് രോഗി മരിച്ചെന്നാണ് ആരോപണം. നടുവേദനയ്ക്ക് താക്കോൽ ദ്വാര ശസ്ത്രക്രിയ നടത്തിയപ്പോൾ ഞരമ്പ് മുറിഞ്ഞതിനെ തുടർന്നാണ് എറണാകുളം ചോറ്റാനിക്കര സ്വദേശി ബിജു തോമസ് മരിച്ചതെന്ന് കുടുംബം പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നു. തൃപ്പൂണിത്തുറ തിരുവാങ്കുളം സ്വദേശി ബിജുവാണ് തിങ്കളാഴ്ച മരിച്ചത്. ബിജുവിന്റെ സഹോദരൻ ബിനുവാണ് പരാതിയുമായി രംഗത്തെത്തിയത്. നടുവേദനയെ തുടർന്നാണ് ബിജു കീഹോൾ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായത്. ശസ്ത്രക്രിയയിലെ പിഴവ് കാരണം ആന്തരിക രക്തസ്രാവം ഉണ്ടാവുകയും ഇത് മരണത്തിലേക്ക് നയിച്ചെന്നുമാണ് കുടുംബം ആരോപിക്കുന്നത്. ആന്തരിക രക്തസ്രാവം രോഗിക്ക് ഉണ്ടായെന്ന് ഡോക്ടർ പറഞ്ഞതായി ബിനു പറയുന്നു. ഡിസ്കിൽ ഞരമ്പ് കയറിയതായിരുന്നു നടുവേദനയ്ക്ക് കാരണം. വിദഗ്ധ ചികിത്സയ്ക്കായി ചുണങ്ങംവേലി രാജഗിരി ആശുപത്രിയിൽ ജൂൺ 25-ാം തീയതി എത്തുകയും ന്യൂറോ സർജൻ മനോജിനെ കാണുകയും ഓപ്പറേഷൻ നിർദ്ദേശിക്കുകയുമായിരുന്നുവെന്ന് കുടുംബം നൽകിയ പരാതിയിൽ പറയുന്നു. 27-ാം തീയതിയാണ് കീഹോൾ സർജറി നടത്തുന്നത്. അന്ന് രാത്രി തന്നെ ബിജുവിനെ റൂമിലേക്ക് മാറ്റി. എന്നാൽ വയറുവേദനയുള്ളതായി സഹോദരൻ പറഞ്ഞെന്നും വയർ വീർത്തിരിക്കുന്നത് കണ്ടുവെന്നും സഹോദരൻ പറയുന്നു. തുടർന്ന് ഗ്യാസ്ട്രോയുടെ ഡോക്ടർ പരിശോധിക്കുകയും ഗ്യാസിനുള്ള മരുന്ന് നൽകുകയും ചെയ്തു. തൊട്ടടുത്ത ദിവസം രാവിലെ മനോജ് വന്ന് ഗ്യാസ് ഉള്ളതിനാൽ നടക്കാൻ പറഞ്ഞു. എന്നാൽ ബിജു തളർന്നു വീഴുകയായിരുന്നു. പരിശോധനയിൽ BP കുറഞ്ഞതാണെന്ന് കണ്ടെത്തി. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് രക്തസ്രാവം കണ്ടെത്തിയത്. മുമ്പ് നടത്തിയ ശസ്ത്രക്രിയയെ തുടർന്നാണ് രക്തസ്രാവം ഉണ്ടായതെന്ന് ഡോക്ടർമാർ പറഞ്ഞു. ശേഷം വെന്റിലേറ്ററിലേക്ക് മാറ്റി. 28-ാം തീയതി മറ്റൊരു ശസ്ത്രക്രിയ നടത്തി. ഹീമോഗ്ലോബിൻ കുറവായതിനെ തുടർന്നും വൃക്കകളുടെ പ്രവർത്തനം മോശമായതിനാലും ഡയാലിസിസ് ആരംഭിക്കുകയും ചെയ്തു. പിന്നാലെ ബിജു മരിച്ചു. നിയമപരമായി നീങ്ങിക്കോളുവെന്നും നഷ്ടപരിഹാരം തരാൻ തയ്യാറല്ലെന്നും ആശുപത്രി അധികൃതർ പറഞ്ഞു എന്ന് കുടുംബം ആരോപിക്കുന്നുണ്ട്. അതേസമയം രോഗിയെ രക്ഷിക്കാൻ സാധ്യമായതെല്ലാം ചെയ്തുവെന്നാണ് രാജഗിരി ആശുപത്രി അധികൃതർ വ്യക്തമാക്കുന്ന കാര്യം. ശസ്ത്രക്രിയയ്ക്ക് ശേഷം ഇദ്ദേഹത്തിന് യാതൊരു കുഴപ്പവും ഉണ്ടായിരുന്നില്ലെന്നും BPയിലുണ്ടായ വ്യതിയാനമാണ് മരണത്തിലേക്ക് നയിച്ചതെന്നും ആശുപത്രി അധികൃതർ പറയുന്നു. അതേസമയം മെഡിക്കൽ ബോർഡ് രൂപീകരിച്ച് ഇന്ന് മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യും.